രാഷ്ട്രീയ പ്രേരിത ട്രാൻസ്ഫറുകൾ നടത്തിയെന്നുൾപ്പെടെയുള്ള വിവിധ ആരോപണങ്ങൾ ഉന്നയിച്ച് കാലിക്കറ്റ് സർവകലാശാല വൈസ്ചാൻസലർക്കെതിരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കാലിക്കറ്റ് സർവകലാശാല ഭരണ വിഭാഗം ഓഫീസിനു മുന്നിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. രാഷ്ട്രീയ പ്രേരിത ട്രാൻസ്ഫറുകൾ പിൻവലിക്കുക, ഭരണനിർവഹണത്തിൽ ചട്ടങ്ങളും നടപടിക്രമങ്ങളും പാലിക്കുക, സിൻഡിക്കേറ്റ് തീരുമാനങ്ങൾ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഉപേക്ഷിക്കുക, അക്കാദമിക് അന്തരീക്ഷം കലുഷിതമാക്കാനുള്ള നീക്കങ്ങൾ ഉപേക്ഷിക്കുക, കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടത്തുന്ന മുന്നേറ്റങ്ങൾക്ക് തുരങ്കം വെക്കാനുള്ള നീക്കത്തിൽ നിന്നും പിന്മാറുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സർവകലാശാലയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. വൈസ് ചാൻസലർക്കെതിരെയുള്ള മുദ്രാവാക്യവുമായി കാലിക്കറ്റ് സർവകലാശാല പരീക്ഷാ ഭവനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ഭരണവിഭാഗം ഓഫീസിനു മുന്നിൽ സമാപിച്ചു.
ആരുണ്ടിവിടെ കാണട്ടെ.
കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് PK Khaleemuddin ഉദ്ഘാടനം ചെയ്തു.
സ്വാഗതം പറയുമ്പോൾ നിഖിൽ പറഞ്ഞതുപോലെ രണ്ട് പോസ്റ്റിന്റെ മാറ്റത്തിന്റെ മുകളിൽ വന്നിരിക്കുന്നവരല്ല ഇവിടെ ഇരിക്കുന്ന ആളുകൾ. ഇതൊരു പ്രവണതയാണ്. ഈ പ്രവണതയെ മുളയിലെ നുള്ളിയില്ലെങ്കിൽ പിന്നെ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും എന്നതുകൊണ്ടാണ് ഇന്നിവിടെ ഇത്തരത്തിലുള്ളൊരു സമരം ചെയ്യേണ്ടി വന്നത്. കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ കേരളത്തിൽ എന്തെങ്കിലും നേട്ടമുണ്ടെങ്കിൽ അതെല്ലാം ഞങ്ങൾ നിലംപരിശാക്കുമെന്ന് തീരുമാനിച്ചുറച്ച ഒരു ഗവർണറും ഗവർണറുടെ കീഴിൽ പലയിടത്തായി പ്രവർത്തിക്കുന്ന ഏതാനും ചേർന്നുകൊണ്ട് വിദ്യാഭ്യാസത്തെ അവഗണിക്കുന്ന പ്രവൃത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിശദാംശം കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് സൗണ്ട് കുറച്ച് കുറവാണ്. ഇത് രണ്ടാമത് സ്റ്റോക്കാക്കി വെച്ചിരിക്കുന്ന സൗണ്ടാണ് എന്നതുകൊണ്ട് എനിക്ക് കൂടുതലധികം സംസാരിക്കാൻ കഴിയില്ല. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഞങ്ങളിവിടെ ഒരു പിന്തുണക്കുന്ന ഇടതുപക്ഷ പ്രവർത്തകൻ എന്നതിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പോ സിൻഡിക്കേറ്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുക. സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് നയരൂപീകരണ സമിതിയാണ്, അതോറിറ്റിയാണ്. അതോറിറ്റി രാവിലെ നടക്കാറില്ല, എവിടെയെങ്കിലും ഇരിക്കാറുണ്ട്. എന്തുകൊണ്ട് അതിന് യോഗങ്ങളിൽ കൊണ്ട് എങ്ങനെയാണ് യൂണിവേഴ്സിറ്റിയുടെ വരുംകാല പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിന് ദിശാബോധം നടത്തുന്ന ഒരു സമിതിയുടെ പേരാണ് സിൻഡിക്കേറ്റ്.
ആ സിൻഡിക്കേറ്റിൽ അംഗമാണ് നിർഭാഗ്യവശാൽ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ. അദ്ദേഹം ഇപ്പോൾ അംഗമാണ് എന്ന് ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന അയാളുടെ upper of syndicate and above of the chancellor എന്നതാണ്. സിൻഡിക്കേറ്റിന്റെ ഒരു പടി മേലെയാണ്, എന്നാൽ ചാൻസലർ വളരെ താഴെയുമാണ് ഞാൻ. ആ പെൺകുട്ടികളെ നമ്മളിവിടെ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം മുമ്പ് കിട്ടാത്ത ഒരു സ്വീകരണം ബഹുമാന്യനായ ഗവർണർ കൂടെ കിട്ടി. പലവണ സ്വീകരണം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ താഴെ നടക്കുന്ന മനുഷ്യരെ കണ്ട് അദ്ദേഹം ഇത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തന്നെയാണോ എന്ന് സംശയിച്ചു എന്നാണ് പറയുന്നത്. അത്രമേൽ അധപതിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന മനുഷ്യരുള്ള നാട്ടിലാണ് നിർഭാഗ്യവശാൽ നമ്മളൊക്കെ കുടിയിരിക്കുന്നത് എന്നത് ഒരു ദുര്യോഗമാണ്. അപ്പൊ അദ്ദേഹം കൂടി തീരുമാനിക്കുന്ന പല തീരുമാനങ്ങളും അതെനിക്ക് ബാധകമല്ല എന്ന രീതിയിലേക്ക് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൽ അവസാനത്തെ ഒന്നാണ് രണ്ട് ജീവനക്കാരെ ഒരു വലിയ ട്രാൻസ്ഫർ ലിസ്റ്റ് ആകെ പരസ്പരം അംഗീകരിച്ച് പുറത്തുവിട്ട് പ്രവർത്തനം അതിന്റെ മുന്നോട്ടിൽ പോയിക്കൊണ്ടിരിക്കുക. പലരും ഓരോ സീറ്റിന് നമ്മുടെ പ്രവർത്തനത്തിൽ പരിചയമായിക്കൊണ്ടിരിക്കുകയും രണ്ടുപേരെ മാറ്റുന്നു. അതെന്ത് തരം മാറ്റമാണ് എന്നതാണ് ചോദ്യം. അത് ഡിസിപ്ലിനറി ആക്ഷനാണോ, സീറ്റ് അറേഞ്ച്മെന്റ് ആണോ? ഇതൊന്നും പറയുന്നില്ല. പറഞ്ഞില്ലല്ലോ, കണ്ടില്ല. അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനിയൻസ്. ആരുടെ കൺവീനിയൻസ്? ഒന്നാമത്തെ കൺവീനിയൻസ് നടത്തി ഇവിടെ നടത്താൻ കഴിയില്ല. അതുകൊണ്ട് ഇതിൽ പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ വിനോദത്തോടെ ഇരിക്കുന്നത്, ഞാൻ വിനോദത്തോട് പലപ്പോഴും പറയാണ്, നിയമം അധികം പറയരുത്. നിയമം എവിടെ പോയാലും നിയമം പറയുന്ന ചില ആളുകളുണ്ട്. അവിടെ ഒരാളെ ഒഴികെ നിയമം പറയുന്നത് അവിടെ അവർ ചിലർക്ക് പറയേണ്ടത് ചായയുടെ ടേസ്റ്റിനെ കുറിച്ച് പറയണം, അടയിലെ തരികളെ കുറിച്ച് സംസാരിക്കണം. അതിന് പകരം നിയമം പറഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കും. ഷമീമ മാഡം ഇവിടെ നിൽക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഫോണിലൂടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കരുത്. അവർ റെക്കോർഡ് ചെയ്യും, അവർ റെക്കോർഡ് നല്ല വിലയാണ്. അപ്പൊ ഇങ്ങനെ ചില ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണ് ബഹുമാന്യനായ VC ഏർപ്പാടായിട്ട് മുന്നോട്ട് പോകുന്നത്. ആ അർത്ഥശങ്കക്കിടയില്ലാതെ പറയാം, വൈസ് ചാൻസലർക്ക് പ്രെറോഗേറ്റീവ് പെട്ടതല്ല ഈ ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. അതിനായുസ് 2-3 ദിവസം മാത്രമാണ് എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിനപ്പുറത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നടക്കാൻ വേണ്ടി കഴിയും. ഇപ്പൊ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ പറഞ്ഞു, ആരെ സംരക്ഷിക്കാനാണ്? നമ്മളെല്ലാ റെക്കോർഡും ഹൈക്കോടതിയുടെയും അതുപോലെ തന്നെ ഗവൺമെന്റ് റെക്കോർഡ് 27 ലക്ഷം രൂപ ഈ യൂണിവേഴ്സിറ്റിയിൽ കട്ടുമുടിച്ചൊരു മനുഷ്യനുണ്ട്. അയാൾ പുറത്തായിരുന്നു, അയാൾ താഴേക്ക് ചുറ്റു, അയാളത് പൈസ തിരിച്ചു മേടിക്കാൻ തീരുമാനിച്ചു.
ഒരു മനുഷ്യൻ ആയുസ്സിൽ മുഴുവൻ സമ്പാദിക്കുന്ന പണം, പെൻഷൻ കാലത്ത് കൈകിട്ടുന്ന പണം, സ്വപ്നം കാണാത്ത പണം, ആ പണം മുഴുവൻ പല രൂപേണ ഉണ്ടാക്കിയെടുത്ത ആളുകളാണുള്ളത്. നിർമ്മാണ പ്രവർത്തികളൊക്കെ അന്വേഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ചിലപ്പോൾ കാലം മുഴുവൻ ജയിലിൽ കിടക്കാവുന്ന രൂപത്തിലുള്ള അഴിമതി നടത്തിയ പങ്കുവന്മാരുടെയുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ വേദികളും കണ്ടുപിടിക്കുക, യൂണിവേഴ്സിറ്റി കണ്ടുപിടിച്ചതല്ല, ഔദ്യോഗികമായ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയതാണ് 27,68,141 രൂപ കട്ടെടുത്തു എന്നാണ് പറഞ്ഞത്. മിസ്ചീഫ് എന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ പണമെടുത്തിരിക്കുന്ന ആളുകളാണ്. അതിനെ റിവേർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പൊ ഇവിടുന്ന് വണ്ടി ഇടക്കിടക്ക് പോകുന്നുണ്ട് രാജ്ഭവൻ എന്ന സ്ഥലത്തേക്ക്. അവർ പലതരത്തിലെ ആളുകളാണ് കയറാം. അത് ചില സീറ്റുകളാണ്. ആ സീറ്റിലിരുന്നൊരാൾ ഇപ്പോൾ വേറെ സീറ്റിലിരിക്കുമ്പോൾ ചില സ്നേഹപ്രകടനങ്ങൾ, ആ സ്നേഹപ്രകടനം നടത്തി അതൊന്നും വില പോകാൻ പോകുന്നില്ല. ഇതിനെക്കുറിച്ച് കൃത്യമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് തീരുമാനിച്ചു 12/7/2024. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ചാൻസലർ എന്നുള്ള ദൈവമല്ല, ദൈവം തമ്പുരാനുമല്ല. അദ്ദേഹം എടുത്ത തീരുമാനത്തെ ലംഘിക്കുവാൻ, അംഗീകരിക്കുവാൻ ഡിസ്ക്രിഷണറി പവറുള്ളതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ഈ എന്റിറ്റിക്ക് അതിന്റെ അധികാരമുണ്ട്. ആ അധികാരം പ്രയോഗിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കാൻ തീരുമാനിച്ചു. ബഹുമാന്യനായ As a member of syndicate, he can have the option to dissent. Dissent രേഖപ്പെടുത്തും. അദ്ദേഹത്തിന് മറ്റധികാരമുണ്ട്. സെക്ഷൻ 10 ക്ലോസ് 16. ഇത് എനിക്ക് ശരിയല്ല എങ്കിൽ വൈസ് ചാൻസലർക്ക് വിടാം. ചാൻസലർ ഉത്തരവിനെ നമ്മളത് എതിരിടുമ്പോൾ അദ്ദേഹത്തിന് അവിടേക്ക് വിട്ടു വിട്ടോടെ നമ്മൾ ഹൈക്കോടതിയിൽ പോകാൻ തീരുമാനിച്ചു. തീരുമാനിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? അതിന്റെ ഫയല് മാത്രം ഇവിടെ പറഞ്ഞു എവിടെയാ? അപ്പൊ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഞങ്ങൾ 4 കൊല്ലത്തേക്ക് വന്ന ആളുകളാ. പക്ഷെ 4 കൊല്ലം കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ നിങ്ങളുടെ കാലത്ത് ഇങ്ങനെ അഴിമതി നടത്തി മൗനം പാലിച്ചെന്ന് പറഞ്ഞുകൊണ്ട് തല കുമ്പിട്ടിറങ്ങിപ്പോകാൻ കഴിയില്ല എന്ന വാക്യത്തോടു കൂടി തന്നെ അഡ്വക്കേറ്റ് MB ഫൈസലിന്റെ പേരിൽ കേസ് ഫയൽ ചെയ്തു. ആ കേസാണ് ഇപ്പൊ നിൽക്കുന്നത്. ആ കേസിൽ പറഞ്ഞിരിക്കുന്നത് ഇയാൾ അനങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. കാവ്യഭാഷയിൽ പറയാൻ അനങ്ങാൻ പാടില്ല, അത് വെച്ചിരിക്കുക എന്ന് കൊടുക്കുന്നില്ല, അത് അംഗീകരിച്ച് പോകുന്നില്ല. അതുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും പിരിച്ചു വച്ചിരിക്കുകയാണ്. അപ്പോഴാണ് കേസ് ഞാൻ പറഞ്ഞത്, എന്റെ കേസ് ഫയൽ സ്വീകരിച്ചിരിക്കുക, ഞാനവിടെ കാത്തിരിക്കുക, സ്പെഷ്യൽ പ്രസിഡന്റ് വരാൻ വേണ്ടിയിട്ട് വന്നു ഞാൻ കൂട്ടാം, പ്രസിഡന്റ് കാത്തിരിക്കുക, മുമ്പിൽ എവിടെ വേണമെങ്കിൽ കൊടുക്കണം. അപ്പൊ ഇതാണ് സംഭവം നടന്നിരിക്കുന്നത്. എവിടെയും കേൾക്കാത്ത 9 സർവകലാശാലയിൽ കുഴപ്പക്കാരൊക്കെ ഉണ്ട്. പല കുഴപ്പക്കാരും വ്യത്യസ്തമാണ് ഇവിടെ. വൈസ് ചാൻസലർ പുള്ളിംഗ് മാൻ എന്നാണ് വിളിക്കുന്നത്. പുള്ളിംഗ് മാൻ സാധാരണ നമ്മളെ പുരുഷനായ അധികാരത്തിൽ ഇദ്ദേഹം വിളിക്കാം. 12/7/2024 അധികാരം വേണ്ടി 6:30 3 ഫയൽ പുള്ളി പിന്നെ ഫയലുകൾ ഉള്ളിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ട്? എല്ലാ ഫയലും ഉള്ളിൽ അത് എവിടെയാണെന്ന് അറിയില്ല. ഞങ്ങളിപ്പോ പറയുന്നത് ഉച്ചവരെ ഒരു VC ഉണ്ട്, ഉച്ചയ്ക്ക് ശേഷം വേറെ VC ഉണ്ട് എന്നാണ്. ഉച്ചവരെ നിങ്ങൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും നടത്താറുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പ് പോവാം, അപ്പൊ നല്ല മുടില്ല. ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണം കഴിക്കാൻ പോയാൽ അവിടെ ചില ആളുകൾ അപ്പുറത്തും പുറത്തും കൂടെ വരും, അപ്പൊ പിന്നെ വേറെ രൂപ അവിടെ. പിന്നെ അതാണ് ഉത്തരവ്. നിങ്ങൾ ഏത് ഉത്തരവ് നോക്കിക്കോ, രാവിലെ ഒരു ഉത്തരവ് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. എല്ലാ ഉത്തരവുകളും ആഫ്റ്റർ ലഞ്ചാണ്, ആഫ്റ്റർ നൂണാണ്. എന്തുകൊണ്ടാ ഉത്തരവിടാറില്ല? ചില കാര്യങ്ങൾ വായിച്ചു വെച്ചാൽ അദ്ദേഹത്തിന് അറിയില്ല. കാരണം എന്താ? ഏഴാൾ ചെയ്തിരുന്ന വളരെ മികവുറ്റ രീതിയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് നാക്കിന്റെ അക്രഡിഷൻ വരെ കിട്ടുന്ന കാലത്ത് 7 പേരവിടെ ഇരുന്നത്. ഇപ്പൊ 13 പേരാ. ഒരാളോ കേമനായ കമ്പ്യൂട്ടർ വിദഗ്ധൻ. ഇവരൊക്കെ ഉണ്ടായിട്ട് ഒറ്റ ഫയൽ നീങ്ങുന്നില്ല. ഞങ്ങളിപ്പോ പറഞ്ഞില്ല, 168 ഫയലുകൾ ജനിച്ചിട്ടുണ്ടോ മരിച്ചിട്ടുണ്ടോ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നറിയാതെ എവിടെയോ സുഷുപ്തിയിലാണ് കിടക്കുകയാണ്. കഴിഞ്ഞ മാസം സിൻഡിക്കേറ്റ് തുടങ്ങിയപ്പോ 168 ഫയലുകൾക്ക് എന്താണ് അതിന്റെ സ്ഥിതി എന്ന് പോലും അറിയാൻ കഴിയുന്നില്ല. ഇതാണ് ഓഫീസിന്റെ സ്ഥിതി. അവിടെ കുറെ ആളുകൾ ഇരിക്കുകയാണ്. കുറെ പേര് പൂമാല കിട്ടിയതുപോലെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഓടി വരിക. ഇവരൊക്കെ പറഞ്ഞാൽ മതി, ഓടി വരുമ്പോൾ ഉത്തരം പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ അവരുടെ നേതാക്കന്മാർ. ഇരിക്കുന്ന സീറ്റിന്റെ പണി എടുക്കേണ്ടതുള്ളൂ. ഞങ്ങൾക്കിതെല്ലാം അറിയുന്ന അറിവ് വരുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇരിക്കുന്ന ആളുകൾ പണിയെടുക്കണം. അപ്പൊ ഇത് കേവലമായ ഒരു ദുർമേധസ് ബാധിച്ചതിന്റെ ഭാഗമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഭ്രാന്തിന്റെ ഭാഗമല്ല, അതൊരു അജണ്ടയാണ്. ആ അജണ്ട ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രത്തെ തകർക്കുക എന്നുള്ളത് അതിന്റെ ഏത് അവസരം വന്നാലും ഇവർ പ്രയോഗിക്കും. ആ അവസരത്തിന്റെ പ്രയോഗമാണ് അവസാനമായി നടക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ രണ്ടുപേരുടെ ട്രാൻസ്ഫർ അല്ല പ്രശ്നം. അത് അപ്പുറത്തെ പുറത്തെ ഇവർക്ക് എടുക്കാൻ പ്രശ്നമല്ല. പ്രശ്നം കാട്ടുകള്ളന്മാർക്ക് വഴിയൊരുക്കുന്നതിന് വേണ്ടി ഏറ്റവും നിർണായകമായ പോസ്റ്റാണ് ലീഗൽ എന്ന് പറയുന്നത്. ആ ലീഗൽ സെക്ഷനകത്ത് നിരവധി കേസുകൾ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും നിൽക്കുന്നുണ്ട്. ആ കോടതിയിൽ കേസുകൾ നൽകുമ്പോ ആ കേസുകൾക്കകത്ത് പ്രതിഭാഗത്തിന് അല്ലെങ്കിൽ റെസ്പോണ്ടൻസിന് അനുകൂലമായ രീതിയിൽ ഞങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടി അജണ്ടയാണ് അവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ ഭാഗമായി നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിശ്ചയിച്ച ഒരു സ്റ്റാൻഡിംഗ് കൗൺസിലുണ്ട്, ശശിധരൻ സാറാണ്. നിശ്ചയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാം. അത് പ്രവർത്തിക്കണ്ട, നിങ്ങൾ അങ്ങനെ പ്രവർത്തിച്ചാൽ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് നിങ്ങളുടെ എവിടെയെങ്കിലും കേട്ടിട്ടില്ല ഒരു യൂണിവേഴ്സിറ്റിക്ക് സ്വന്തമായി സ്റ്റാൻഡിംഗ് കൗൺസിൽ ഉണ്ടെങ്കിൽ നമ്മളെല്ലാം ഉദ്ദേശം ഓടാത്തേതാണ്. ഇദ്ദേഹം തേടിയത് വേറെ ആരുടെ ഞങ്ങൾ പരിശോധിച്ചു. ഇപ്പൊ എന്നെ അഡ്വക്കേറ്റ് എന്ന് വിളിച്ചിട്ടുണ്ട് ഇവിടെ, അല്ലെ? എത്ര വിളിച്ചത്? കാരണം എന്റെ സനത് ക്യാൻസൽ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വിളിക്കാം. ആരെങ്കിലും സെക്ഷൻ ഓഫീസറിനോ അല്ലെങ്കിൽ ARന്നോ ഒന്നും 28 മാർച്ച് മാസം കഴിഞ്ഞാൽ വിളിക്കൂല, വിളിച്ചാൽ സ്ഥലമാണ്. ഇതൊക്കെ ഒരു പദവി എന്ന് പറയുന്ന ആ സമയത്താണ്. അപ്പൊ അദ്ദേഹം നേരെ പോയത് വേറെ ഒരു ജഡ്ജി എന്ന് പറയുന്നു. സാധാരണ ഉത്തരവല്ല കേട്ടോ, ഇത് റിട്ടയർഡ് ജഡ്ജിനാണ്. ഞങ്ങൾ ചോദിച്ചു, റിട്ടയർഡ് ജഡ്ജി ഇപ്പൊ എന്താ പണി? മുമ്പ് അവരെ കച്ചവടമാണ്, വലിയ ബിസിനസ് നടത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ അഭിപ്രായം തേടി ഉദാഹരണത്തിനേക്കാൾ വലുത്, അതായത് നമ്മുടെ മുമ്പിലുള്ള ഒരു ലീഗൽ സ്റ്റാൻഡിംഗ് കൗൺസിലെ സ്റ്റാറ്റ്യൂട്ട് അംഗീകരിച്ച പദവിയുള്ള മനുഷ്യരെ ഉല്ലംഘിച്ചുകൊണ്ട് ഏതോ ഒരാളുടെ കടലാസ് വാങ്ങിക്കൊണ്ട് അത് അവതരിപ്പിക്കാൻ പറ്റാവുന്ന രീതിയിലേക്ക് അധപ്പതിച്ചിട്ടുണ്ട് ഇവിടുത്തെ ആളുകൾ. അതാണ് ഇവിടുത്തെ പ്രശ്നം. നിയമത്തെ ചവിട്ടി മറിക്കുക, സാമാന്യ യുക്തിയെ ഇല്ലായ്മ ചെയ്യുക, അങ്ങനെ ഇതെല്ലാം തന്നെ ഒരു കാവോസിലാക്കി മാറ്റുക. ആ കാവോസിലൂടെ ഏത് കള്ളന്മാർക്കും അരങ്ങുവാഴാൻ പറ്റാവുന്ന നാടായി ഈ നാടിനെ മാറ്റിയെടുക്കാമെന്നാണ്. ഇവിടെ ചില ആളുകൾ പലയിടത്ത് വിസിറ്റിന് പോകാറുണ്ട്. ആ ആളുകളൊന്നും തന്നെ ഞാൻ സെനറ്റ് മെമ്പറാണ്, ഞാൻ സിൻഡിക്കേറ്റ് മെമ്പറാണെന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. ഞാൻ സലാമിന്റെ കാലത്ത് മനുഷ്യനാണ് എന്നാണ് പറയാറ്. ഈ സലാമുമാർ വാഴുന്ന കാലം ഇപ്പോഴേക്കും ഒരു മധുരദായകമായ സ്വപ്നമായി അവശേഷിക്കുകയാണ്. അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, കാലം മാറിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ തോന്നിയവാസവും ചെയ്തുകൊണ്ട് പോകാൻ ഞങ്ങൾ പ്രൊബേഷൻ പീരീഡ് 6 മാസം തന്നതാണെങ്കിൽ 4 മാസം കൊണ്ട് പ്രൊബേഷൻ അവസാനിപ്പിക്കുകയാണ്. 2-ാം തീയതി ഇൻഷാ അള്ളാ നമുക്ക് കാണാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്ന. അഭിവാദ്യങ്ങൾ.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയൻ പ്രസിഡന്റ് T Shabeesh ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Association of University Teachers Secretary Doctor V L Lajeesh, SFI Calicut സർവകലാശാല campus unit secretary Hariraman, confederation vice president Vinod N നീക്കാപുറത്ത്, കാലിക്കറ്റ് University Employees Union General Secretary V S Nikhil എന്നിവർ പ്രസംഗിച്ചു. NEWS PRABHATHAM, Thenhipalam.